കോതമംഗലത്ത് ഒരു മെഡിക്കൽ കോളേജ് എന്ന സ്വപ്നത്തിലേക്ക് ഒരു ചുവടുവയ്പ്. കീരമ്പാറ പുന്നേക്കാട് തട്ടേക്കാട് റൂട്ടിൽ കളപ്പാറയിൽ വിവരശേഖരണം ആരംഭിച്ചു.
കീരമ്പാറ ഗ്രാമപഞ്ചായത്തിൽ പുന്നേക്കാട് തട്ടേക്കാട് റൂട്ടിൽ കളപ്പാറയിൽ ഏറ്റവും ഉചിതമായ സ്ഥലത്ത് സിയാൽ സിഗ്നൽ സ്റ്റേഷന് സമീപം ഒരു മെഡിക്കൽ കോളേജ് എന്ന സ്വപ്നം സാഫല്യമാക്കുന്നതിനു വേണ്ടി സർക്കാർ തലത്തിൽ കീരമ്പാറ ഗ്രാമപഞ്ചായത്തും കുട്ടമ്പുഴ പഞ്ചായത്ത് ഗ്രാമവികസന സമിതിയും സംയുക്തമായി നൽകിയ ആവശ്യം പരിഗണിച്ച് വിവരശേഖരണം ആരംഭിച്ചു. ഇടുക്കി, എറണാകുളം ജില്ലയിലെ ദേവികുളം താലൂക്ക്, കോതമംഗലം, മൂവാറ്റുപുഴ താലൂക്ക് അടക്കം നിരവധി പഞ്ചായത്തുകൾക്കും ഈ മേഖലയിലെ മുപ്പത് ശതമാനം ട്രൈബൽസിനും ഇത് വളരെയധികം പ്രയോജനം ചെയ്യും. ഏറ്റവും ഉചിതമായ സ്ഥലവും പെരിയാറിന് ചേർന്നതായതുകൊണ്ടും ഇവിടെ വെള്ള സൗകര്യം ധാരാളമുണ്ട്. ഈ സ്ഥലം നേരത്തെ എയിംസിന് വേണ്ടി പ്രപ്പോസ് ചെയ്തിരുന്നു. ഈ സ്വപ്നം യാഥാർത്ഥ്യമാകാൻ പൂർണ്ണമായി പരിശ്രമിക്കുമെന്ന് മുൻ കീരമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് പറഞ്ഞു.
കീരമ്പാറ ഗ്രാമപഞ്ചായത്തും കുട്ടമ്പുഴ ഗ്രാമവികസന സമിതിയും സംയുക്തമായി മിനിസ്റ്റർ തലത്തിൽ ഞങ്ങൾ നൽകിയ പരാതിയുടെ നിവേദനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ നമുക്ക് കോതമംഗലം താലൂക്ക് കീരമ്പാറ പഞ്ചായത്തിൽ കളപ്പാറ എന്ന് പറഞ്ഞ വളരെ പ്രകൃതി മനോഹരമായ ഒരു സ്ഥലത്ത് ഒരു മെഡിക്കൽ കോളേജ് എന്നൊരു സ്വപ്നം ഞങ്ങൾ വളരെ കാലങ്ങളായിട്ട് ഞങ്ങളിങ്ങനെ അതിൻ്റെ ഒരു പ്രവർത്തനവുമായിട്ട് മുന്നോട്ടേക്ക് പോവുകയാണ്. ഇതിന് മുമ്പ് സർക്കാരുകളുടെ കാലത്ത് ഈ ഈ സ്ഥലത്ത് തന്നെ എയിംസ് വരുവാനുള്ള ഒരു സാധ്യത ഉണ്ടായിരുന്നു. പക്ഷേ പല കാരണങ്ങളത് മാറിപ്പോയി. പക്ഷേ ഈ പഞ്ചായത്തിൽ അതുപോലെ കോതമംഗലം താലൂക്ക്, മൂവാറ്റുപുഴ താലൂക്ക്, ദേവികുളം താലൂക്ക് അടക്കമുള്ള സ്ഥലങ്ങൾക്ക് ഇടുക്കി ജില്ലയും അതുപോലെ തന്നെ നമ്മുടെ എറണാകുളം ജില്ലയ്ക്കും വളരെ സൂട്ടബിളായിട്ടുള്ള ഏറ്റവും ആപ്റ്റായിട്ടുള്ള സ്ഥലമാണ് ഈ കളപ്പാറയിൽ നമുക്ക് മാഞ്ചിയം നിൽക്കുന്ന ഒരു സ്ഥലം. ഇത് യഥാർത്ഥത്തിൽ ഇതിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഈ ഭൂമി നിലവിലെ റവന്യൂ ഭൂമിയാണ്. അപ്പോൾ ഏറ്റവും ഉചിതമായ സൂട്ടബിളായ ഒരു സ്ഥലത്ത് ഒരു മെഡിക്കൽ കോളേജ് വരേണ്ടത് വളരെ അനിവാര്യമായ ഒരു കാര്യമായതുകൊണ്ട് ഞങ്ങൾ ഈ രണ്ട് സംഘടനകളും സംയുക്തമായിട്ട് ഇത് ഇതുമായി മുന്നോട്ടേക്ക് പോവുകയാണ്. ഇവിടെ നമുക്കറിയാം, ഈ സ്ഥലം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഏറ്റവും നല്ലൊരു സ്ഥലം, വെള്ളം, റോഡ്, അതുപോലെ തന്നെ വളരെയധികം സൗകര്യങ്ങളുള്ള സ്ഥലം. അതിനൊപ്പം തന്നെ നമുക്കറിയാം രണ്ട് മൂന്ന് പഞ്ചായത്തുകൾ എടുത്തു കഴിഞ്ഞാൽ ഏതാണ്ട് മുപ്പത് ശതമാനത്തോളം വരുന്ന ട്രൈബൽസിന് വസിക്കുന്ന, അതുപോലെ തന്നെ കുട്ടമ്പുഴ പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ ഏതാണ്ട് ആലപ്പുഴ ജില്ലയോടത്തോളം തന്നെയുള്ളൊരു ഒരു ഒരു പഞ്ചായത്താണിത്. ഏതാണ്ട് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സ്ക്വയർ കിലോമീറ്റർ വികസിച്ചെടുക്കുന്ന ഒരു പഞ്ചായത്ത്. ഇവിടെ സ്വാഭാവികമായും ഒരു മെഡിക്കൽ കോളേജിൻ്റെ ഇല്ലായതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. നമുക്കിപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജ്, അതുപോലെ കളമശ്ശേരി മെഡിക്കൽ കോളേജിലൊക്കെ ആളുകൾക്ക് എത്തിപ്പെടുക എന്ന് പറയുമ്പോൾ യാത്രാ ബുദ്ധിമുട്ടുകളുമായി ബന്ധപ്പെട്ടൊക്കെ ഒത്തിരി നിരവധി പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം ഈ മേഖലകളെ ഇടുക്കി ജില്ലയ്ക്കും അതുപോലെ തന്നെ എറണാകുളം ജില്ലയ്ക്കും അതുപോലെ മൂവാറ്റുപുഴ മുതൽ പെരുമ്പാവൂരിൻ്റെ ഇപ്പുറം മുതൽ അതുപോലെ അടിമാലി മുതൽ പോകുന്ന ദേവികുളം അടക്കമുള്ള ഏരിയയിൽ ആളുകൾക്കെല്ലാം വളരെയധികം, പ്രത്യേകിച്ച് ആദിവാസി ട്രൈബൽ ആളുകൾക്കൊക്കെ വളരെ ഉചിതമായൊരു സ്യൂട്ടബിൾ സ്ഥലമാണിത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനമായിട്ട് മുന്നോട്ടേക്ക് പോവുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ്റിലേക്ക് കൊടുത്തിരിക്കുന്ന നിവേദനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വ്യവസായ വകുപ്പിൽ നിന്നും അവിടെ ആ പരിശോധനയ്ക്ക് ആൾ എത്തിയിട്ടുണ്ട്, അശ്വത് സാറോട് എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഈ പരിശോധനയുമായിട്ട് ഇതുമായിട്ടുള്ള പ്രോസസ്സുമായിട്ട് മുന്നോട്ടേക്ക് പോവുകയാണ്. തീർച്ചയായിട്ടും ഇത് സഫലമാവുന്നതിന് വേണ്ടിയുള്ള എല്ലാ നടപടിക്രമങ്ങളും ജനാധിപത്യ രീതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ടേക്ക് പോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇങ്ങനൊരു മെഡിക്കൽ കോളേജ് ഇവിടെ വന്നാൽ ഇത് തീർച്ചയായിട്ടും ജനങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. തന്നെയുമല്ല, വെള്ളത്തിനാണ് ഏറ്റവും കൂടുതൽ സൗകര്യം. തൊട്ട് ബാക്കിൽ പെരിയാറാണ്. ആ പെരിയാറിൽ ഇപ്പോൾ നിലവിൽ കീരമ്പാറ പഞ്ചായത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പമ്പിംഗ് സ്റ്റേഷൻ അവിടെയുണ്ട്. ഞങ്ങൾ കീരമ്പാറ പഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന ആ, ജലജീവൻ പദ്ധതി നടപ്പിലായാൽ ഞങ്ങൾക്ക് ഈ പമ്പിംഗ് ആ, സ്റ്റേഷൻ ആവശ്യം വരികയില്ല. സ്വാഭാവികമായി ഇവിടെ വരുന്ന ഒരു പദ്ധതിക്ക് ആ പമ്പിംഗ് സ്റ്റേഷൻ പൂർണ്ണമായിട്ടും ഈ പദ്ധതിക്ക് വേണ്ടി ഉപയോഗിക്കാൻ സാധിക്കും. അങ്ങനെ നിരവധി സ- സൗകര്യങ്ങളുള്ള ഒരു സ്ഥലമാണ് ഇത്. സർക്കാരുകൾ, ഞങ്ങൾ ഇനി ഇതായിട്ട് മുന്നോട്ടേക്ക് പോകുമ്പോൾ എല്ലാവിധ സഹായങ്ങളും ആ, സർക്കാരിൽ നിന്ന് ലഭിച്ചുകൊണ്ട്, ആ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ എല്ലാത്തിൻ്റെയും നടപടിക്രമങ്ങൾ കൃത്യമായിട്ട് പാലിച്ചുകൊണ്ട് ഇത് നടപ്പിലാക്കാനുള്ള എല്ലാവിധ ആ, പ്രോസസ്സും ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിന് എല്ലാവിധ സഹായ സഹകരണങ്ങളും ഞങ്ങൾ സർക്കാരിൽ നിന്ന് ആ, ആവശ്യപ്പെടുകയാണ്.
Vice president Beena Rojo, ward member Basil Baby, Kuttampuzha ഗ്രാമപഞ്ചായത്ത് വികസന സമിതി president Shaji Payyanikkal, Gopinath K S, Bijoy Pulikkal, P S Paul തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.